മുറ്റം മുഴുവൻ കോൺക്രീറ്റോ കോൺക്രീറ്റ് ടൈൽസോ ഒക്കെ ആയതുകൊണ്ട് നവീനമായ ഒരു രീതി പരീക്ഷിച്ചതാണ് ചെടിച്ചട്ടിയിലൂടെ മധുരക്കിഴങ്ങ് പടർത്താമെന്ന്. മധുരക്കിഴങ്ങ് സാധാരണ നിലത്താണ് പടരുക, മണ്ണിൽ. ഇതിപ്പോൾ നടുക്കിലത്തെ ചെടിച്ചട്ടിയിലാണ് നട്ടിരിക്കണേ. രണ്ട് സൈഡിലേക്കും രണ്ട് ചെടിച്ചട്ടി വെച്ച് അതിലേക്ക് പടർത്തി. ഇതാണ് ഏറ്റവും ആദ്യം നട്ട മധുരക്കിഴങ്ങ്. ഒരു വലിയ ചെടിച്ചട്ടിയിൽ നട്ടു. അടുത്തുള്ള ചെടിച്ചട്ടിയിലേക്ക് ഇങ്ങനെ പടർന്ന് പടർന്ന് പോകുന്നുണ്ട്. ഇടയിൽ ഞാനൊരു വള്ളിയുടെ ഒരു കഷ്ണം മുറിച്ച് നട്ടിട്ടുണ്ടായിരുന്നു വേറൊരു ചെടിച്ചട്ടിയിൽ. അതിപ്പോൾ ഇതിൽ തിരിച്ചറിയാൻ പറ്റില്ല, അതും വളരുന്നുണ്ട്. ഇപ്പോൾ 7 ചെടിച്ചട്ടിയൊക്കെ ആയി. ഒരു ഇതെല്ലാം വലിയ ചെടിച്ചട്ടികൾ മൊത്തം തീർന്നു. ഇനിയിപ്പോൾ ചെറിയ ചെടിച്ചട്ടികളിൽ വേറെ ചെടികളിലെ കൂടെയും കൂടെ പടർന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, വലിയ ചേമ്പുണ്ട് ഇടയിൽ, ചെറിയ ചേമ്പുണ്ട്, പിന്നെയും കുറേ ചെടികളൊക്കെ അതിൻ്റെ ഇടയിലുണ്ട്. ഇതെല്ലാം കിഴങ്ങ് വാങ്ങിച്ച് നട്ടുണ്ടാക്കിയതാണ്. അതായത് കടയിൽ നിന്ന് മധുരക്കിഴങ്ങ് വാങ്ങിച്ച് നട്ടു. ആ ചേമ്പും അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയത് കേട്ടോ.